ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ നായകൻ MS ധോണിക്കെതിരെ വീണ്ടും രൂക്ഷ വിമർശനങ്ങളുമായി യുവരാജ് സിംഗിന്റെ പിതാവായ യോഗ്‌രാജ് സിംഗ്. തന്റെ മകന്റെ ക്രിക്കറ്റ് കരിയർ നശിപ്പിച്ചത് ധോനിയാണെന്ന് അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Yograj singh പറഞ്ഞു. ധോനിക്ക് ഒരിക്കലും മാപ്പ് നൽകുവാൻ തനിക്കാവില്ലെന്നും Yograj സിങ് വ്യക്തമാക്കി. ഞാൻ ധോനിക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല. ധോനി തന്റെ മുഖം കണ്ണാടിയിൽ നോക്കണം. ധോനി വലിയ ക്രിക്കറ്റ് താരമാണ്. എന്നാൽ എന്താണ് എൻ്റെ മകനോട് ചെയ്തത്? അതൊരിക്കലും മാപ്പ് നൽകാനാവാത്ത കാര്യമാണ്. എന്നോട് മോശം കാര്യങ്ങൾ ചെയ്ത ആർക്കും ഞാൻ മാപ്പ് നൽകിയിട്ടില്ല. അത് മക്കളായാലും കുടുംബാംഗങ്ങളായാലും അങ്ങനെ തന്നെയാണ്, Yograj സിങ് പറഞ്ഞു. ഇതാദ്യമായല്ല യുവരാജിന്റെ പിതാവ് ധോനിക്കെതിരെ വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നത്. ഈ വർഷമാദ്യം ചെന്നൈ സൂപ്പർ കിങ്സ് IPL-ൽ മോശം പ്രകടനം നടത്തിയപ്പോൾ അതിന് കാരണക്കാരൻ ധോനിയാണെന്ന് Yograj സിങ് പറഞ്ഞിരുന്നു. ധോനിക്ക് യുവരാജിനോട് അസൂയയാണെന്നും Yuvraj പലതവണ പറഞ്ഞിട്ടുണ്ട്. ക്യാൻസറിനെതിരെ പടവെട്ടി ഇന്ത്യക്കായി ലോകകപ്പ് നേടിക്കൊടുത്ത യുവരാജ് സിംഗിന് രാജ്യം ഭാരതരത്നം സമ്മാനിക്കണമെന്നും Yograj സിങ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. 2011-ൽ ഇന്ത്യ 28 വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഏകദിന ലോകകപ്പിൽ മുത്തമിടുമ്പോൾ 362 റൺസും 15 വിക്കറ്റുകളുമായി ടൂർണമെന്റിലെ താരമായി മാറിയത് Yuvraj സിംഗ് ആയിരുന്നു.